ബർമ മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ വൻ നാശം വിതയ്ക്കുന്ന ചുഴലിക്കാറ്റുകളെ കൃത്യതയോടെ മുൻകൂട്ടി കണ്ടെത്താനും നിരീക്ഷിക്കാനും പ്രവചിക്കാനും സഹായിക്കുന്ന മൂന്നാം തലമുറ കാലാവസ്ഥാ ഉപഗ്രഹം INSAT 3DS ISRO ഇന്ന് വിക്ഷേപിക്കും. വൈകിട്ട് 5-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നിന്ന് GSLV F-14 rocket ഉപയോഗിച്ചാണ് വിക്ഷേപണം. GSLVയുടെ 16ാമത്തെ വിക്ഷേപണമാണിത്. 2274 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ നിർമ്മാണ വിക്ഷേപണ ചെലവ് 480 കോടിയാണ്. ഇന്ത്യയ്ക്ക് പുറമെ ബർമ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലിദ്വീപ്, ഗൾഫ് രാജ്യങ്ങൾ എന്നിവയ്ക്കും ഉപഗ്രഹത്തിന്റെ പ്രയോജനം കിട്ടും. ആഫ്രിക്ക മുതൽ ചൈനീസ് അതിർത്തി വരെയുള്ള കപ്പൽ യാത്രക്കാർക്കും ഗുണകരം ചെയ്യും. ഇന്ത്യൻ സമുദ്രഭാഗത്ത് വിനാശം വിതയ്ക്കുന്നത് ചുഴലിക്കാറ്റുകളാണ്. 1970 മുതൽ ഇതുവരെ 3 ലക്ഷത്തോളം ജനങ്ങളെയാണ് ചുഴലിക്കാറ്റുകൾ ബാധിച്ചത്. ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഇന്ത്യൻ സമുദ്രത്തിൽ 91 ചുഴലിക്കാറ്റുകളാണ് ഉണ്ടായത്. ഇതിൽ 63ഉം ബംഗാൾ ഉൾക്കടലിലായിരുന്നു. 1990 മുതൽ ഇതുവരെ 22 വിനാശകാരികളായ ചുഴലിക്കാറ്റുകളുണ്ടായി. ഇതിൽ 14ഉം ബംഗാൾ ഉൾക്കടലിൽ നിന്നായിരുന്നു. ബാക്കി അറബിക്കടലിൽ നിന്നും പലതും കരക്കടിച്ചത് ഗൾഫ് മേഖലയിലും ബംഗ്ലാദേശിലും ഇന്ത്യയിലെ ഒഡീഷ, ആന്ധ്ര തീരങ്ങളിലുമായിരുന്നു. 2003 മുതൽ ഇന്ത്യ ഇൻസാറ്റ് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തുടങ്ങിയതോടെയാണ് ചുഴലിക്കാറ്റുകളുണ്ടാക്കുന്ന വിനാശങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാനായത്. അതിനുശേഷം ആൾനാശം 100-ൽ താഴെയായി. ഇതുവരെ 7 ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഇതിൽ കൂടുതൽ കരുത്തേറിയതും അത്യാധുനികവുമാണ് INSAT 3DS. ചുഴലിക്കാറ്റുകൾ ഉരുത്തിരിയുന്ന സമയത്ത് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നതാണ് ഇൻസാറ്റ് 3DSന്റെ പ്രത്യേകത. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കൃത്യത ഇതിനുണ്ടാകുന്നതാണ് ISRO പറയുന്നത്. ഭൂമിയിലും കടലിലും നിന്ന് മേഘങ്ങളിലേക്ക് ഉയർന്നു പോകുന്ന ഊർജ്ജ കിരണങ്ങളെ കൃത്യമായി അളക്കാനും വിലയിരുത്താനും ഇതിനാകും. Imager, sounder, data relay transponder, search rescue transponder തുടങ്ങി ചുഴലിക്കാറ്റുകളെ കണ്ടെത്താനും അതുകൊണ്ടുണ്ടാകുന്ന വിനാശം കുറയ്ക്കാനും സഹായിക്കുന്ന 4 ഉപകരണങ്ങളാണ് ഇൻസാറ്റ് 3DSലുള്ളത്. മൾട്ടി സ്പെക്ട്രൽ ഇമേജ് ഉപയോഗിച്ച് 6 തരത്തിലുള്ള വ്യത്യസ്ത തരംഗ ദൈർഘ്യമുള്ള ഊർജ്ജ കിരണങ്ങളെ കണ്ടെത്താനാകും. നീരാവിയുടെ വ്യത്യസ്ത പടലങ്ങൾ തിരിച്ചറിഞ്ഞ് നേരിയ വ്യത്യാസത്തിലൂടെ തന്നെ ഇത് കണ്ടെത്തും. കടലിന് മുകളിലെ ശബ്ദ വ്യതിയാനങ്ങളിലൂടെ ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം കണ്ടെത്താനും ഇൻസാറ്റ് 3DSലെ സൗണ്ടർ ഉപകരണത്തിനാകും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, അതായത് IMD, National Centre for Medium Range Weather Forecasting NCMRWF, Indian Institute of Tropical Meteorology IITM, Indian Institute of Ocean Technology, Indian National Centre for Ocean Information Services തുടങ്ങി വിവിധ സ്ഥാപനങ്ങൾക്ക് ഇൻസാറ്റ് 3DSൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഈ പണികൾ ചെയ്യാൻ 6 ചാനൽ ഇമേജർ, 19 ചാനൽ സൗണ്ടർ പേലോഡുകൾ, ഡേറ്റ റിലേ ട്രാൻസ്പോണ്ടർ, രക്ഷാപ്രവർത്തനം ട്രാൻസ്പോണ്ടറുകൾ എന്നിവ ഉപഗ്രഹത്തിലുണ്ടാകും. നേരത്തെ അയച്ച ഉപഗ്രഹങ്ങളിലെ ഇമേജർ, സൗണ്ടർ ട്രാൻസ്പോണ്ടറുകൾക്ക് കാലത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയതിനൊപ്പം റേഡിയോമെട്രിക് പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. GSLV rocket ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നുള്ള കാഴ്ചകൾ, ഇമേജറുകൾ, ഭൂമിയിലെ പരിസ്ഥിതിയെയും 6 വ്യത്യസ്ത തരംഗ ദൈർഘ്യ ബാൻഡുകളിൽ നിരീക്ഷിച്ച ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള മൾട്ടി സ്പെക്ട്രൽ ഇമേജർ ആണ് ഈ ഉപഗ്രഹത്തിലുള്ളത്. സൗണ്ടർ പേലോഡുകൾ ഉപയോഗിച്ച് വെർട്ടിക്കൽ പ്രൊഫൈൽ പകർത്തി ഭൂമിയുടെ അന്തരീക്ഷത്തിലെ താപനില, ആർദ്രത എന്നിവ കൂടുതൽ കൃത്യമായി കണ്ടെത്താൻ കഴിയും. ഡേറ്റ റിലേ ട്രാൻസ്പോണ്ടർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓട്ടോമാറ്റിക് ഡേറ്റ കളക്ഷൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഓട്ടോമാറ്റിക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നും കാലാവസ്ഥാ, ഹൈഡ്രോളജിക്കൽ, ഓഷ്യോഗ്രാഫിക് ഡേറ്റകൾ ശേഖരിച്ച് ISROയുടെ റിസീവിംഗ് സ്റ്റേഷനുകൾക്ക് കൈമാറുന്നതിന് ശേഷിയുള്ളതാണ് data relay transponder. SA and SR transponder ultra high frequency band ഉപയോഗിച്ച് ആഗോളതലത്തിൽ കടലിൽ നിന്നുള്ള അപായ സിഗ്നലുകൾ സ്വീകരിച്ച് അടിയന്തര ഘട്ടത്തിൽ തിരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവ സാധ്യമാക്കുന്നതാണ് ഉപഗ്രഹ അധിഷ്ഠിത search and rescue transponder. News desk, Keralakaumudi.